ഇവരുടെ ഈ ഷെൽഫിലെ ഇഷ്ടം പോലെ പഴയ toys ഉണ്ട്. അതെല്ലാം കാണാൻ നല്ല രസമുണ്ട്. സീറ്റെല്ലാം കൊള്ളാം, സെറ്റപ്പ് സീറ്റാണ്. പഴയ Car collection, അതേപോലെ toys collection വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട കൊക്കോക്കോളയുടെ കുറേ ഐറ്റംസ്, ഇത്ര ഐറ്റംസ് ഞാൻ ആദ്യമായിട്ടാണ്. കൊക്കോളയുടെ ബസ്സോ? ഹായ് ഓൾ, ഞാനിപ്പോൾ ഉള്ളത് ചെട്ടിനാടാണ്. നമ്മുടെ ചെട്ടിനാട് ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഒരു കിടിലൻ ഒരു Vintage ഐറ്റംസൊക്കെ ഉള്ളൊരു ഷോപ്പിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഇഷ്ടം പോലെ Vintage ഐറ്റംസ് ഉണ്ട്. അതായത് നമ്മൾ ഈ ചെറിയ പ്രായത്തിലൊക്കെ കണ്ടു മറന്ന കുറേ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിലെല്ലാം ഇവിടെ തന്നെയുണ്ട്. നമുക്കെന്തായാലും എല്ലാം വൺ ബൈ വൺ ആയിട്ട് ഓരോ നോക്കിയിട്ട് പോവാം. ഇതിപ്പോൾ നമ്മൾ ചെട്ടിനാട് ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് വന്നൊരു സ്ഥലമാണ്. ഞാൻ ആദ്യം ഈ സ്ഥലം നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാപ്പിൽ നോക്കിയപ്പോൾ ജസ്റ്റ് കണ്ടു, ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരാൾക്ക് 100 ആണ് എൻട്രി ഫീ ഉള്ളത്. നമുക്ക് ഓരോന്ന് നോക്കിയിട്ട് വരാം എന്തായാലും. നമ്മുടെ ആദ്യത്തെ സെക്ഷനിലുള്ളത് ഈ പണ്ടത്തെ കാലത്തെ ടോയ്സൊക്കെ ഇല്ലേ, ചിലതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ചിലതൊക്കെ ഓരോ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അധികം ഹോളിവുഡ് ഫിലിംസിലൊക്കെ. ഇവരുടെ ആദ്യത്തെ സെക്ഷനിൽ തന്നെ ഉള്ളത് ഈ ടോയ്സിൻ്റെ, അതുപോലെ പഴയ നാണയങ്ങൾ, അതുപോലെ പഴയ Vintage കാർസ്, അതിൻ്റെയൊക്കെ കളക്ഷൻസാണ് ആദ്യം ഉള്ളത്. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ പഴയ റേഡിയോ ഒക്കെ ഉണ്ട്, റേഡിയോ ഉണ്ട്, TV ഉണ്ട്. ഇതൊക്കെ നമ്മളെ 90s kids നമ്മളെ ചെറുപ്പത്തിൽ കണ്ട TV radio ഒക്കെയാണ്. ഇവരുടെ ഈ ഷെൽഫിലെ ഇഷ്ടം പോലെ പഴയ toys ഉണ്ട്. അതെല്ലാം കാണാൻ നല്ല രസമുണ്ട്. ഇതിൽ നമ്മൾ കണ്ട ടോയ്സും ഉണ്ട്, അതേപോലെ ഞാൻ കാണാത്ത ഒരുപാട് toys ഇതിലുണ്ട്. എൻ്റെ ഫേവറേറ്റ് സെക്ഷൻ എത്തി ക്യാമറ. പക്ഷേ ഈ ക്യാമറ ഒക്കെ ഏറ്റവും ആദ്യത്തെ ടൈപ്പ് ക്യാമറാസാണ്. കാരണം ഇതൊന്നും ഞാൻ എൻ്റെ ചെറുപ്പത്തിലധികം കണ്ടിട്ടില്ല. ഒരു സൈക്കിളൊക്കെ തൂക്കിയിട്ടുണ്ട്, പഴയ ടൈപ്പ് സൈക്കിളാണെന്ന് തോന്നുന്നു. എന്താ ചോറ്റോ അത്ര ആ മേക്കപ്പാ? പണ്ട് കാലത്ത് മേക്കപ്പൊക്കെ ഉണ്ടായിരുന്നോ? Please don't touch. ആ പിന്നെ ഇതെന്താ തയ്യൽ മെഷീനോ? ഇത് അധികം Vintage എന്ന് പറയാൻ പറ്റില്ല. തയ്യൽ മെഷീനൊക്കെ ഇപ്പോഴും ഈ ടൈപ്പ് ഉണ്ട്. പഴയ ടെലിഫോൺ, ഇതൊക്കെ. ഇതെന്താ പഴയ കത്രിക, നൂല്. ഈ നൂലൊന്നും ഇപ്പോൾ ഉപയോഗിക്കാറില്ലെന്ന് തോന്നുന്നു. ബാറ്ററിയോ? ബാറ്ററീൻ്റെ ഫ്ലാസ്കാ.
പഴയ എവറിഡേയുടെ ബാറ്ററി കളക്ഷൻ. ഇപ്പോഴൊന്നും ഈ ബാറ്ററി ഒന്നും ഉപയോഗിക്കാറില്ല. പഴയ മിക്സി, ഇതിന്റെ സ്വിച്ചൊക്കെ എന്തിങ്ങനെ. ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള 3 വണ്ടികളുണ്ട്. ഒരു Vintagevan ഉണ്ട് നമ്മുടെ, പിന്നെ 2 Vintagecar ഉണ്ട്. പക്ഷേ ഈ സൈക്കിള് ഒരു തട്ടിപ്പല്ലേ? സൈക്കിൾ ഇപ്പോഴുള്ള സൈക്കിളാണല്ലോ. എന്തായാലും ഈ കാറ് കൊള്ളാം. ഈ Vintagecar നല്ല ലുക്കുണ്ട്. ഇത് ഏത് കമ്പനിയാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിന്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം. സീറ്റെല്ലാം കൊള്ളാം, സെറ്റപ്പ് സീറ്റാണ്. പഴയ ഗിയർ ടൈപ്പ്, അതുപോലെ പണ്ടത്തെ സ്റ്റിയറിങ് സെറ്റപ്പ്. എന്തായാലും കൊള്ളാം. ഇനിയെന്താ? എന്താ TVS XL സ്കൂട്ടറാ? ഈ സൈക്കിള് നമ്മളിപ്പോഴും ഉള്ള ടൈപ്പ് സൈക്കിൾ പോലെ തന്നെയുണ്ട്. പക്ഷേ ഇതൊരു Vintage ആയിട്ടൊന്നും തോന്നുന്നില്ല. പഴയ കാലത്ത് അങ്ങനെ സൈക്കിൾ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ കുറച്ച് toys ഒക്കെ കാണുന്നുണ്ട്. പിന്നെ എന്താ ബിൻടാങ്ങോ പെപ്സി കൊക്കക്കോള പോലത്തെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ വീണ്ടും നമ്മളെ പഴയ Car കളക്ഷൻ, അതേപോലെ toys collection വന്നിട്ടുണ്ട്. Toys collection ഇഷ്ടമുള്ളവർക്ക് പറ്റിയ സ്ഥലമാണ്. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഇതിലധികം ടോയ്സും ഞാൻ ചെറുപ്പത്തിൽ കണ്ട ടോയ്സൊന്നുമല്ല. അപ്പോൾ ഞാൻ കാണാത്ത ഒരുപാട് toys ഉണ്ട്. എന്താ കുറേ കുപ്പിയൊക്കെ കാണുന്നുണ്ട്. കാലി ബോട്ടിലാണ്, പക്ഷെ എന്ത് ബോട്ടിലാണ് അറിയില്ല. നമ്മുടെ പഴയ ചേതക് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അതുതന്നെയാണോ ഇനി വേറെ ഏതെങ്കിലും കമ്പനിയാണോ അറിയില്ല. ഇതെന്താ പണ്ടത്തെ ചെറിയ ടാങ്കോ എന്താ അറിയില്ല. നമ്മൾ നേരത്തെ ഒരു ഗ്രീൻ കാറുണ്ട്, ഇതൊരു യെല്ലോ കാറ്, കിടിലൻ കാറാണ്. പിന്നെ എന്താ കൊക്കക്കോളയുടെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. കൊക്കക്കോള കൊണ്ട് ഇങ്ങനെ ഐറ്റംസ് ഉണ്ടോ? ആദ്യമായിട്ടാണ് കൊക്കക്കോളയുടെ ഇത്ര ഐറ്റംസ്. ഇതിന്റെ പഴയ നമ്മളെ വീട്ടിലെ ചിമ്മിണി എന്നൊക്കെ പറയും, ലൈറ്റ് കത്തിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കൊക്കക്കോളയുടെ കുറേ ഐറ്റംസ്. ഇത്ര ഐറ്റംസ് ഞാൻ ആദ്യമായിട്ടാണ്. കൊക്കക്കോളയുടെ ബസ്സോ ഇതൊക്കെ പണ്ട് ഉണ്ടായത് തന്നെയാണോ അറിയില്ല, ചിലപ്പോൾ ഉണ്ടായതായിരിക്കാം.
ഇവിടെ ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഈ മൂന്ന് വണ്ടികൾ തന്നെയാണ്. ഈ യെല്ലോയും പിന്നെ ഈ നമ്മളെ ഗ്രീൻ പഴയ ടൈപ്പ് വാൻ, പിന്നെ ആ ഒരു ഗ്രീൻ കാറ്. ഈ യെല്ലോ കാറിൻ്റെ പേര് Vintage പ്രീമിയർ പത്മിനി അങ്ങനെ എന്തോ. ഇതിൻ്റെ എന്തൊക്കെയോ പഴയ ന്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളാ വാൻ മെറ്റാഡോർ E305. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഗ്രീൻ കാർ, ഇത് 1952-54 മോഡലാണ്. എന്താ നമ്മൾ പഴയ തീപ്പെട്ടി കളക്ഷൻ എല്ലാം ഉണ്ട്. പിന്നെ ഒരു ഫോട്ടോ വെച്ചിട്ട് കിട്ടുള്ള ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ ഒരു കിടിലൻ സെറ്റപ്പ് ഒക്കെ ആയിട്ട് ഇതും കൊള്ളാം. ഇത് കുറേ ഉണ്ട് കേട്ടോ ഇവരെ കളക്ഷൻസ്. അതായത് നമ്മൾ വന്നാൽ നമ്മൾക്ക് കണ്ടു തീർക്കാനുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു മറ്റേ MIT പോലത്തെ കുറേ ബൈക്ക് കാണുന്നുണ്ട്. ഇതൊക്കെ ഏത് ബൈക്കാണെന്നൊരു പിടിയില്ല. പഴയ ഒരു Vintage ഫ്രിഡ്ജ് തന്നെയാണോ അറിയില്ല, ഫ്രിഡ്ജ് പോലെ ഉണ്ട് കാണുമ്പോൾ. പിന്നെ ഒരു പഴയ തിയേറ്ററിലെ ഫിലിം മെഷീനൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ TV-യിൽ കണ്ടതല്ലാണ്ട് ആദ്യമായിട്ട് ഇപ്പോൾ കാണുന്നു നേരിട്ട്. അതിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഫാനൊന്നും Vintage ഫാനൊന്നുമല്ല, അതവർക്ക് ആ വർക്ക് ചെയ്യുന്നവർക്ക് കാറ്റുള്ള വെച്ച ഫാനാണ്. പിന്നെന്താ ഈ നമ്മൾ നേരത്തെ കണ്ട ഫോട്ടോയുടെ സെറ്റപ്പ് സംഭവം. ഇതിൻ്റെ ഇടയിൽ നടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെറിയ വഴിയേ ഉള്ളൂ. കാരണം ഇവരത്രയും ഐറ്റംസ് ഇതിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു വെറൈറ്റി സാധനം കണ്ടു. അതായത് ഈ ഫോണില്ലേ, ഫോണും അതേപോലെ ക്ലോക്കും മിക്സായ ഒരു സംഭവം. അങ്ങനെ ഏതായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. എന്തായാലും നമ്മൾ കൊടുത്ത ആ 100 രൂപയ്ക്ക് ഇവിടെ മുതലാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.